പ്രിയമുള്ളവരെ, എല്ലാവർക്കും എൻ്റെ വിനീതമായ നമസ്കാരം. ഞാൻ Dr.ബിജു ബാലകൃഷ്ണൻ. ശ്രീകൃഷ്ണ കോളേജിൽ മലയാളം അധ്യാപകനായി വർഷങ്ങൾക്ക് മുമ്പ് എത്തുമ്പോൾ എൻ്റെ ശ്രദ്ധ പതിഞ്ഞത് സ്വത്തുവിലാണ്. ഒരു നാടിൻ്റെ പൊതു സ്വത്ത് തന്നെയാണ് സ്വത്തു എന്ന് എനിക്ക് മനസ്സിലായി. കലാ സാംസ്കാരിക പ്രവർത്തനങ്ങൾക്കൊപ്പം സന്നദ്ധ പ്രവർത്തനങ്ങളുമായി ഈ നാട്ടുവഴികളിലൂടെ നടക്കുന്ന സ്വത്തു അനീഷ്, അതേ പേരിൽ തന്നെ സ്വത്തു അനീഷ് എന്ന പേരിൽ ഒരു യൂട്യൂബ് ചാനൽ ആരംഭിച്ചിരിക്കുകയാണ്. ഈ ഓണക്കാലത്ത് നമ്മളോട് ചിലതൊക്കെ പറയാൻ, ഈ ചാനലിലൂടെ അവതരിപ്പിക്കാൻ സ്വത്തു ആഗ്രഹിക്കുന്നുണ്ട്. ഓണത്തെക്കുറിച്ചുള്ള വിശേഷങ്ങൾ പ്രേക്ഷകരുമായി പങ്കുവയ്ക്കണമെന്നാണ് സ്വത്തു എന്നോട് പറഞ്ഞത്. ഓണം എന്നത് നമ്മുടെ മനസ്സുകളെ, നമ്മുടെ ജീവിതങ്ങളെ എല്ലാ തരത്തിലും ഒരുമിപ്പിക്കുന്ന ഒരു മഹോത്സവമാണ്. കാർഷിക സമൃദ്ധിക്കൊപ്പം തന്നെ മനുഷ്യ നന്മയുടെ പാഠങ്ങളാണ് ഓണം എല്ലാ കാലത്തും സമൂഹത്തിന് കൊടുക്കുന്നത്. അത്തക്കളമൊരുക്കുന്നതിൽ പോലും മനുഷ്യസ്നേഹത്തിൻ്റെ, സഹവർത്തിത്വത്തിൻ്റെ, സമഭാവനയുടെ ആശയങ്ങളാണല്ലോ നമ്മൾ കാണുന്നത്. അതിൽ മഞ്ഞപ്പൂവുണ്ട്, അതിൽ പച്ച ഇലകളുണ്ടാവും, അതിനപ്പുറം നിന്നുകൊണ്ട് വെളുത്ത പൂക്കളുണ്ടാവും, ചുവന്ന പൂക്കളുണ്ടാവും. വിവിധ വർണ്ണങ്ങളിലുള്ള പൂക്കൾ ചേർത്തുകൊണ്ട് സൗഹൃദത്തിൻ്റെ, സമഭാവനയുടെ ഒറ്റക്കളം മലയാളി ഇടുമ്പോൾ അത് ലോകത്തിന് വലിയ മാതൃകയായി മാറുന്നുണ്ട്. മാനവസ്നേഹത്തിൻ്റെ വലിയ പാഠങ്ങളാണ് പണ്ടാണശ്ശേരിയിൽ നിന്ന് മലയാളം കേട്ടത്. മാനവസ്നേഹത്തിൻ്റെ പാഠങ്ങളാണ് ഈ ഗുരുവായൂരിൽ നിന്ന് ലോകം അറിഞ്ഞത്. അതുകൊണ്ട് തന്നെ പുഞ്ചിരിപ്പൂവൊന്നു പകരം തന്നാൽ പൂവൊരു വട്ടി തരാം പെണ്ണെ പൂവൊരു വട്ടി തരാം എന്നെഴുതിയ യൂസഫ് അലി കേച്ചേരിയെ നമ്മൾ ഈ ഓണക്കാലത്ത് അറിയുന്നുണ്ട്. അത്തക്കളത്തിന് പൂതേടുമ്പോൾ അയലത്തെ മാരൻ ചൊല്ലി, പുഞ്ചിരിപ്പൂവൊന്നു പകരം തന്നാൽ പൂവൊരു വട്ടി തരാം പെണ്ണെ പൂവൊരു വട്ടി തരാം. നമ്മുടെ നാട്ടുവഴിയിലെ പള്ളിക്കൂടങ്ങളിലൂടെ പഠിച്ചുപോയൊരു കുട്ടി ഓണത്തിന് ഈ വലിയ സൗന്ദര്യാത്മകമായ ജീവിത പാഠങ്ങളെ തുറന്നിട്ടുകൊണ്ട് തന്നെ ഇങ്ങനെയുള്ള പാട്ടുകൾ എഴുതുമ്പോൾ, നിരവധി സിനിമാ ഗാനങ്ങൾ എഴുതുമ്പോൾ, അതിനെല്ലാം അപ്പുറം നിന്നുകൊണ്ട് മാനവികതയുടെ വലിയ ആശയങ്ങൾ പടർത്തി തരുമ്പോൾ യൂസഫ് അലിയുടെ എഴുത്തിൽ ഓണസങ്കല്പങ്ങളുണ്ട്. അതാണ് ജാനകി ജാനേ എന്ന് അദ്ദേഹം എഴുതി ധ്വനി എന്ന സിനിമയ്ക്ക് വേണ്ടി. അതേ യൂസഫ് അലി കേച്ചേരിയാണ് കാലിത്തൊഴുത്തിൽ പിറന്നവനെ കരുണ നിറഞ്ഞവനെ എന്നെഴുതിയത്. അതേ യൂസഫ് അലി കേച്ചേരിയാണ് റസൂലേ നിൻ കനിവാലേ റസൂലേ എന്നും എഴുതിപ്പോയത്. വിവിധ വർണ്ണങ്ങളിലുള്ള പൂക്കളെടുത്ത് മനുഷ്യസ്നേഹത്തിൻ്റെ ഒരുമയുടെ കളമൊരുക്കം നടത്താൻ ഈ എഴുത്തുകാരനൊക്കെ കഴിഞ്ഞത് ഈ നാട്ടിൽ മാവേലി നാടു വാണിടും കാലം മനുഷ്യരെല്ലാരും ഒന്നുപോലെ ആമോദത്തോടെ വസിക്കും കാലം, ആപത്തങ്ങാർക്കും പൊട്ടില്ലതാനും. ആധികൾ വ്യാധികൾ ഒന്നുമില്ല, ബാലമരണങ്ങൾ കേൾപ്പാനില്ല, കള്ളവുമില്ല ചതിയുമില്ല, എള്ളോളമില്ല പൊളിവചനം എന്നെഴുതിയ വരികളിൽ സഹോദരൻ അയ്യപ്പൻ നിറച്ചു വച്ചിരിക്കുന്ന സാഹോദര്യത്തിൻ്റെ പാഠങ്ങളുണ്ട്, മാനവ ഐക്യത്തിൻ്റെ പാഠങ്ങളുണ്ട്. ഇതൊക്കെ വർണ്ണാഭമായ മഴത്തുള്ളിക്കിലുക്കങ്ങൾ ഏൽപ്പിച്ചുകൊണ്ട് നമ്മുടെ മനസ്സുകളിൽ സൗഹൃദത്തിൻ്റെ വലിയ മഴ ഇരമ്പലുകൾ ഉണ്ടാക്കേണ്ടതാണ്. അതിലേക്കാണ് ഇത്തരം ഓണാഘോഷങ്ങൾ നമ്മെ എല്ലാം കൊണ്ടുപോകുന്നത്. അതുകൊണ്ട് തന്നെ ഗുരുവായൂരിൽ നിന്ന് സ്വത്തു അനീഷ് എന്ന പേരിൽ ഒരു യൂട്യൂബ് ചാനൽ, ഒരു സർഗാത്മകതയുടെ ഇടങ്ങളെ അറിയുന്ന ഒരു സാധാരണക്കാരനായ കലാകാരൻ ശ്രമിക്കുമ്പോൾ അതിനൊപ്പം നിൽക്കാൻ കഴിഞ്ഞതിൽ എനിക്കും ഏറെ ആനന്ദമുണ്ട്. നിങ്ങൾക്കെല്ലാവർക്കും എൻ്റെ ഹൃദയം നിറഞ്ഞ ഓണാശംസകൾ.